ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ഒഡീഷ എഫ് സിക്കെതിരെ Fc Goa രണ്ടേ ഒന്നിന്റെ നിർണായക വിജയം നേടി. മുപ്പത്തിയാറ് പോയിന്റുമായി F C Goa Indian Super League point പട്ടികയിൽ രണ്ടാം സ്ഥാനം തിരിച്ചുപിടിച്ചു. ഇരുപത്തി ഒമ്പതാം മിനിറ്റിൽ ബ്രൈസൺ ഫെർണാണ്ടസ് സ്കോറിംഗ് ആരംഭിച്ചു. തൊട്ടു പിന്നാലെ ഒഡീഷയ്ക്ക് സമനില ഗോൾ നേടാൻ അവസരം ലഭിച്ചു. പക്ഷേ ഡീഗോ മൗറീഷ്യോയുടെ പെനാൾട്ടി ഹൃത്തിക് തിവാരി അതിശയകരമായി രക്ഷപ്പെടുത്തി. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ ബ്രൈസന്റെ ശക്തമായ ഷോട്ട് ലാൽതത്തങ്ക വഴിതിരിച്ചുവിട്ട് സ്വന്തം ഗോളിലേക്ക് വിട്ടപ്പോൾ എഫ് സി ഗോവയുടെ ലീഡ് ഇരട്ടിയായി. ഒഡീഷ വേഗത്തിൽ പ്രതികരിച്ചു. അമ്പത്തിനാലാം മിനിറ്റിൽ ഹ്യൂഗോ ബോമസിന്റെ കൃത്യമായ ത്രൂ ബോൾ Rahul kp ഗോളാക്കി മാറ്റി. എഴുപത്തിമൂന്നാം മിനിറ്റിൽ അഹമ്മദ് ജാഹുവിന് രണ്ടാമത്തെ മഞ്ഞക്കാർഡ് ലഭിച്ചതോടെ ഒഡീഷയുടെ തിരിച്ചുവരവ് പ്രതീക്ഷകൾ അവസാനിച്ചു. ഒഡീഷയുടെ തോൽവിയോടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഇനിയുള്ള മത്സരങ്ങളിൽ മികച്ച റിസൾട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിൽ എത്താൻ സാധിക്കും.